ഹലോ, എല്ലാവർക്കും നമസ്കാരം. വേരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗത്തെ മാറ്റാം അല്ലെങ്കിൽ പൂർണ്ണമായും മാറ്റിത്തരാം എന്ന് പറഞ്ഞ് എത്രയോ എത്രയോ വീഡിയോകളാണ് യൂട്യൂബിൽ നമ്മൾ സ്ഥിരം കാണുന്നത്. ആ ചെടിയുടെ ഇല കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ആ ഇല അരച്ച് തേച്ചാൽ മതി, തക്കാളി കഴിച്ചാൽ മതി, തക്കാളി ലേപം ഇട്ടാൽ മതി, തക്കാളി വെച്ച് കെട്ടിയാൽ മതി എന്ന് വേണ്ട നമ്മുടെ നാട്ടിലുള്ള ഇലകളും ചെടികളും അതുപോലെ പഴങ്ങളും ആ പഴം കഴിച്ചാൽ മതി, വേരിക്കോസ് വെയിൻ പൂർണ്ണമായും മാറും എന്ന് പറഞ്ഞ് ഈ വേരിക്കോസ് വെയിൻ പൂർണ്ണമായും മാറുമെന്ന് ക്ലെയിം ചെയ്യുന്ന എത്ര ഒരു നൂറ് നൂറിലധികം വീഡിയോകൾ ഒരു പക്ഷേ നമുക്ക് യൂട്യൂബിൽ മലയാളത്തിൽ തന്നെ കണ്ടേക്കാം. യഥാർത്ഥത്തിൽ ഈ വീഡിയോയിലെല്ലാം പറയുന്നത് തംബ്നെയിലുകളാണ് കൂടുതലായിട്ടും കാണുന്നത്. വീഡിയോയിൽ ഒരു പക്ഷെ കണ്ടു നോക്കുമ്പോൾ അത്രയൊന്നും ഈ ക്ലെയിമുകൾ ഉണ്ടാവാറില്ല. പക്ഷെ തംബ്നെയിലുകളാണ്. തംബ്നെയിലുകൾ നമ്മളെ ആകർഷിക്കാൻ വേണ്ടി വീഡിയോ ഈ നിങ്ങൾ ഈ ചെടി കഴിച്ചു നോക്കൂ, നിങ്ങളുടെ വേരിക്കോസ് വെയിൻ പൂർണ്ണമായും മാറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ തംബ്നെയിലുകൾ വരുന്നത്. യഥാർത്ഥത്തിൽ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ വേരിക്കോസ് വെയിനിന്റെ ആ കൃത്യമായ രോഗം എന്താണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം വേരിക്കോസ് വെയിൻ അങ്ങനെ മാറ്റാൻ പറ്റുന്നൊരു രോഗമേ അല്ല. വേരിക്കോസ് വെയിനിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത്, പൂർണ്ണമായി മാറ്റണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വേരിക്കോസ് വെയിനിൽ ആ ഞരമ്പങ്ങ് എടുത്ത് കളയുക എന്നുള്ളതാണ്. അതിന് സ്ട്രിപ്പിംഗ് എന്ന് പറയുന്ന ഒരു ചികിത്സ അലോപ്പതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലേസറാണ്. ഒന്നുകിൽ ആ വെയിൻ ലേസർ ചെയ്ത് കളയുകയോ, ലേസർ ചെയ്ത് കഴിഞ്ഞാൽ ആ വെയിൻ അങ്ങ് കരിച്ച് കളയുകയാണ്. അതുപോലെ പിന്നെ സ്ക്ലീറോതെറാപ്പി, വളരെ ചെറിയ നേർത്ത വെയിനുകളൊക്കെ ആണെങ്കിൽ സ്ക്ലീറോതെറാപ്പി ചെയ്തിട്ട് ആ വെയിൻ അങ്ങ് അടച്ച് ഒട്ടിച്ച് കളയുകയോ, പിന്നെ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കളയുന്ന ട്രീറ്റ്മെന്റുകൾ, അങ്ങനെ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്. ഈ വേ ഈ ട്രീറ്റ്മെന്റുകളെല്ലാം തന്നെ വെയിനുകളെ അവിടുന്ന് അവിടെ നിന്ന് ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ വെയിനുകളെ ഉപയോഗശൂന്യമാക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വേരിക്കോസ് വെയിൻ ഒരു ക്യൂറേറ്റീവ് ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് തന്നെ പറയാം. ക്യൂറേറ്റീവ് ട്രീറ്റ്മെന്റ് ഇല്ല. നമ്മൾ ഈ പറയുന്ന ചികിത്സകളൊക്കെ ചെയ്താലും ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ മറ്റൊരു വെയിനിൽ വേരിക്കോസിറ്റി വരും. നിങ്ങളൊരു മേജർ വെയിൻ, ഇപ്പൊ ഗ്രേറ്റ് സഫാനസ് വെയിൻ എന്ന് പറയുന്ന മേജർ വെയിനിലാണ് എടുത്തു കളഞ്ഞതെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള മറ്റൊരു വെയിനിൽ ഈ വേരിക്കോസിറ്റി വീണ്ടും വരുന്നു എന്നുള്ളതാണ് ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ പേഷ്യന്റെ വിധി. എനിക്ക് തന്നെ ഇപ്പോൾ നിലവിൽ തന്നെ ഒരു മൂന്ന് പേഷ്യന്റെങ്കിലും സ്ക്ലിറോതെറാപ്പി കഴിഞ്ഞിട്ട് പ്രയോജനമില്ലാത്തവര് ആയിട്ട് നമ്മുടെ ചികിത്സയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ വേരിക്കോസ് വെയിൻ ഒരു കാരണവശാലും നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമേ അല്ല. നമ്മൾ പ്രമേഹമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്തില്ലേ, പ്രമേഹം ഒരിക്കലും പൂർണ്ണമായും മാറ്റുന്ന ഒരു രോഗമല്ല. അന്ന് പറയുന്ന പോലെ തന്നെയാണ് വേരിക്കോസ് വെയിൻ. നമുക്ക് ഒരിക്കലും ഇതിനെ പൂർണ്ണമായും മാറ്റാൻ കഴിയുന്ന രോഗമല്ല. ആ ഒരു സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ വേരിക്കോസ് വെയിനെ ചികിത്സിക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ പേഷ്യൻസ് എല്ലാം ചെയ്യുന്ന ഡോക്ടർ ഷോപ്പിംഗ് ആണ്. ഒരാളെ കാണുന്നു, അയാളുടെ ചികിത്സ എടുക്കുന്നു, അതിനുശേഷം ഓ അയാൾക്ക് മാറ്റാൻ പറ്റില്ല, എന്നാൽ ഇനിയിപ്പോ വേറൊരാളെടുത്ത് ചോദിച്ചു നോക്കാം. അങ്ങനെ എൻ്റെ അടുത്ത് പലരും വിളിച്ച് ചോദിക്കുകയോ നേരിട്ട് കാണുകയൊക്കെ ചെയ്യുന്ന പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇത് മാറ്റിത്തരാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്, പൂർണ്ണമായും മാറ്റിത്തരാൻ പറ്റുമോ? അപ്പൊ അതിന് അവരോടെല്ലാം ഉള്ള എൻ്റെ ഉത്തരം നോ എന്നുള്ളതാണ്. മാറ്റിത്തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ വേരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗത്തെ അങ്ങനെ പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന രോഗമല്ല. നമുക്കതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അതിനനുസരിച്ചുള്ള പിന്നെ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യ സ്വീകരിച്ച് നല്ല രീതിയിൽ വൈറ്റമിൻസ് ഒക്കെ കഴിച്ചാൽ അതിനകത്ത് നീർക്കെട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാം. എക്സസൈസ് ചെയ്യാം. എക്സസൈസ് ചെയ്ത് അതിൻ്റെ കാലിലേക്കുള്ള രക്തപ്രവാഹം ഒക്കെ ഒന്ന് കൃത്യമായി കാലിൽ നിന്നുള്ള തിരിച്ച് ബ്ലഡ് പോകുന്നതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിൽ ചൊറിച്ചിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ അതിൻ്റെ ചൊറിച്ചിലും നീർക്കെട്ടും കുറയ്ക്കാൻ പറ്റും. വ്രണം വന്നാൽ അതിനെ കഷ്ടപ്പെട്ട് മരുന്ന് കഴിച്ച് വ്രണത്തെ ഉണക്കിയെടുക്കാൻ പറ്റും. അവിടെ സിരാവിധം എന്ന് പറയുന്ന ആയുർവേദത്തിലെ രക്ത ബ്ലഡിൽ നിന്ന് വെയിനിൽ നിന്ന് രക്തം കുത്തിയെടുക്കുന്ന ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൂടുമ്പോഴൊക്കെ അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ ആ ദൂഷിച്ച രക്തം കെട്ടിക്കിടന്നിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, അലർജിക് റിയാക്ഷൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ലീച്ച് തെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലോക്കലി ആയിട്ടുള്ള ആ ബ്ലഡ് സപ്ലൈ ഒന്ന് കൂട്ടാനും ഒക്കെ പറ്റും, മുറിവ് ഉണക്കിയെടുക്കാനും ഒക്കെ പറ്റും. ലീച്ച് തെറാപ്പിയെ കുറിച്ച് പറയുമ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ലീച്ച് തെറാപ്പി ഇതിന്റെ ഒരു മാജിക് റെമഡി ആയിട്ട് പലരും പറയുന്നുണ്ട്. ലീച്ച് തെറാപ്പി അങ്ങനെ മാജിക് റെമഡി ഒന്നുമല്ല. ഒരു ചില ആൾക്കാർ വന്നിട്ട് എന്ന് പറയുന്നത് എനിക്ക് വേരിക്കോസ് വെയിൻ ആണ്, എനിക്ക് ലീച്ച് തെറാപ്പി ചെയ്യണം എന്ന് നമ്മൾ ഇങ്ങോട്ട് പറയും. അപ്പൊ നമ്മൾ നോക്കിയിട്ട് പറയും നിങ്ങളുടെ കാലിന് ലീച്ച് തെറാപ്പിയേക്കാൾ നല്ലത് മറ്റൊരു ട്രീറ്റ്മെന്റ് ആയിരിക്കും ചിലപ്പോൾ. അത് അങ്ങനെയാണെങ്കിൽ അത് ഞാൻ തുറന്ന് പറയാറുണ്ട്. പക്ഷെ എന്നാലും ചില ആൾക്കാർ വന്ന് പറയും എനിക്ക് ലീച്ച് തെറാപ്പി മതി. അപ്പൊ അങ്ങനെ അങ്ങനെ ഓൺ ഡിമാൻഡായിട്ട് വരുന്ന പേഷ്യൻസും ഉണ്ട്. ലീച്ച് തെറാപ്പി ശരിക്കും പറഞ്ഞാൽ അപ് ടു സർട്ടൺ എക്സ്റ്റെന്റ് ഗുണമുള്ളതാണ് എന്നുള്ളതാണ്. ലീച്ച് തെറാപ്പി ഗുണമില്ല എന്നല്ല ഞാൻ പറയുന്നത്, ലീച്ച് തെറാപ്പി ഗുണമുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞൊരു മാജിക് റെമഡി ഒന്നുമല്ല. ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേരിക്കോസ് വെയിൻ പൂർണ്ണമായും മാറും എന്നുള്ള വിശ്വാസത്തിൽ വരുന്നവരുണ്ട്. കാരണം പല വീഡിയോകളും തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകളാണ്. യൂട്യൂബിലുള്ള നല്ലൊരു ശതമാനം വീഡിയോകളും വേരിക്കോസ് വെയിനെ പറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ എല്ലാ വീഡിയോകളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചില വീഡിയോകൾ ചില വീഡിയോകൾ നല്ല രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അത്തരം വീഡിയോകൾ കണ്ട് തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുക. വേരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ല. നമുക്ക് ആ വെയിനിന്റെ ആ ഒരു തടിച്ചിരിക്കുന്നതിൽ കൊണ്ടുണ്ടാകുന്ന ആ ഒരു ഒരു വൃത്തികേട് അല്ലെങ്കിൽ ആ ഒരു ഭംഗിക്കുറവിനെ നമുക്ക് മാറ്റണമെങ്കിൽ ഒന്നുകിൽ വെയിൻ അവിടെ നിന്ന് എടുത്ത് കളയണം, അല്ലെങ്കിൽ വെയിൻ കരിച്ച് കളയണം, ആ വെയിൻ അല്ലെങ്കിൽ ആ വെയിൻ ഒട്ടിച്ച് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് വെച്ച് അടച്ച് കളയണം, അല്ലെങ്കിൽ ആ വെയിൻ ചെറിയ വെയിനെ ലേസർ പോലത്തെ സാധനങ്ങൾ കൊണ്ട് കരിച്ച് കളയണം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ അത് പോവുള്ളൂ. അങ്ങനെ പോ ചെയ്താലും അതൊരു ശാശ്വതമായ പരിഹാരമൊന്നുമല്ല. ആ തൽക്കാലത്തേക്ക് ആ വെയിനെ അവിടെ നിന്ന് കളയുന്നുള്ളതേ ഉള്ളൂ. വേറെ വെയിനുകൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വേരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗം നിങ്ങൾക്ക് പ്രസവത്തോടനുബന്ധിച്ചോ നിങ്ങളുടെ ജോലി കാരണങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ഹോർമോണൽ കാരണങ്ങൾ കൊണ്ടോ ഒക്കെ വരുന്നതാണ്. ആ രോഗം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ആ രോഗത്തിൽ നിങ്ങൾക്ക് മുക്തിയില്ല. നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതശൈലി രൂപപ്പെടുത്തി അതിനനുസരിച്ച് മരുന്നുകൾ കഴിച്ച് നിങ്ങളുടെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനൊരു അതിന് അതിനനുസരിച്ചുള്ള ജീവിതശൈലിയിലേക്ക് മാറിയാൽ, ഇപ്പൊ പ്രമേഹത്തിലൊക്കെ പറയുന്ന പോലെ മാറിയാൽ മാത്രമേ സാധിക്കൂ.
ഈ വീഡിയോ ഇങ്ങനൊരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. ഞാൻ ഒരു വേരിക്കോസ് വെയിനെ കുറിച്ചുള്ള ധാരാളം ആൾക്കാരുടെ നേരിട്ടും അല്ലാതെയുമുള്ള ചോദ്യങ്ങൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതുകൂടി നിങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വീഡിയോകളെ കുറിച്ച്? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്? നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഏതെങ്കിലും മരുന്നുകൾ, എന്തെങ്കിലും ലേപങ്ങളോ തക്കാളിയോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ തേക്കുകയോ പുരട്ടുകയോ ചെയ്തിട്ട് നിങ്ങളുടെ വേരിക്കോസ് കംപ്ലീറ്റ് മാറിപ്പോയോ? അങ്ങനെ അനുഭവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കൂ. ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം തീർച്ചയായും. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു മരുന്ന് കഴിക്കുകയോ ഏതെങ്കിലും ഒരു പഴം കഴിക്കുകയോ ഏതെങ്കിലും ഒരു വേര് കഴിക്കുകയോ ഏതെങ്കിലും ഒരു ഇല കഴിക്കുകയോ എന്തെങ്കിലും മരുന്നുകൾ അരച്ച് പുരട്ടി അവിടെ കെട്ടുകയോ ചെയ്ത് പൂർണ്ണമായും ആ വേരിക്കോസ് വെയിൻ പോകുന്നു അല്ലെങ്കിൽ വേരിക്കോസ് വെയിൻ അപ്രത്യക്ഷമായി എന്ന് പറയാൻ പറ്റുമെങ്കിൽ അത് തീർച്ചയായും നോബൽ സമ്മാനം അർഹിക്കുന്ന ഒരു കണ്ടുപിടുത്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളത് വെളിപ്പെടുത്തണം. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവത്തിൽ നിങ്ങൾക്കൊരു മരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.